അരിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ പുതിയ തീരുവ പ്രഖ്യാപിക്കാനൊരുങ്ങി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എണ്ണ യുദ്ധത്തിന് പിന്നാലെ അരിക്കും കയറ്റുമതി താരിഫ് ഏർപ്പെടുത്തുമെന്ന തീരുമാനത്തിലേക്ക് ട്രംപ് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ അരി ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി തീരുവ ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞു. കാർഷിക ഇറക്കുമതിയെ സംബന്ധിച്ചുള്ള അമേരിക്കൻ കർഷകരുടെ ആശങ്കകളുമായി ബന്ധപ്പെട്ടായിരുന്നു ട്രംപിന്റെ പ്രതികരണം. വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നു അമേരിക്കൻ കർഷകരെ പിന്തുണച്ചുള്ള പ്രസ്താവന ട്രംപ് നടത്തിയത്. അമേരിക്കയിലെ ഇന്ത്യൻ അരിയുടെ നിക്ഷേപത്തെ താൻ ശ്രദ്ധിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ, തായ്ലാന്റ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും വില കുറഞ്ഞ അരി ലഭ്യമാക്കുന്നത് പണപ്പെരുപ്പവും മുൻകാല വ്യാപാര പ്രവർത്തനങ്ങളും ബാധിച്ച ഈ മേഖലയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ ആശങ്ക അറിയിച്ചിരുന്നു. കർഷകർ രാജ്യത്തിന്റെ സ്വത്താണെന്നും നട്ടെല്ലാണെന്നും ട്രംപ് വ്യക്തമാക്കി. ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ രാജ്യങ്ങൾ തങ്ങളെ മുതലെടുത്തെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാൻ താരിഫ് കർശനമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി കനേഡിയൻ വളങ്ങളെയും താരിഫിൽ ലക്ഷ്യമിടാമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. കർഷകർക്ക് 12 ബില്യൺ ഡോളറിന്റെ പുതിയ സഹായവും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം US Trade Representative Office Deputy USTR Rick സ്വിറ്റ്സറിന്റെ നേതൃത്വത്തിലുള്ള മുതിർന്ന പ്രതിനിധി സംഘം ഈ ആഴ്ച ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഉഭയകക്ഷി വ്യാപാര കരാർ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ 10, 11 തീയതികളിൽ ഇരുപക്ഷവും കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെ മുഖ്യ ചർച്ചക്കാരനായ കൊമേഴ്സ് സെക്രട്ടറി രാജേഷ് അഗർവാളാണ് ഇന്ത്യൻ പക്ഷത്തിന് നേതൃത്വം നൽകുന്നത്. ഈ വർഷ അവസാനത്തിന് മുമ്പ് BTAയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ന്യൂഡൽഹി ഇപ്പോഴും ലക്ഷ്യമിടുന്നത്. നവംബർ 28-ന് FICCI വാർഷിക പൊതുയോഗത്തിൽ സംസാരിക്കവെ കലണ്ടർ വർഷത്തിനുള്ളിൽ ഒരു കരാറിൽ എത്താൻ കഴിയുമെന്ന് താൻ ശുഭാപ്തി വിശ്വാസത്തിലാണെന്നും വളരെ പ്രതീക്ഷയുണ്ടെന്നും അഗർവാൾ പറഞ്ഞു. അതേസമയം തെലങ്കാനയിലെ ഫ്യൂച്ചർ സിറ്റി ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അടുത്ത 10 വർഷത്തിനകം 1 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ US president Donald ട്രംപിന്റെ ബിസിനസ് ഗ്രൂപ്പ് ഒരുങ്ങുകയാണ്. Trump Media and Technology Group Corporation സിഇഒയും ട്രംപിന്റെ സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിന്റെ സ്ഥാപക സിഇഒയുമായ എറിക് സോഡറാണ് പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യ തിളങ്ങുകയാണെന്നും ടെക്നോളജിയുടെ ലോകത്തെ ലീഡറുടെ റോളിലേക്ക് കുതിക്കുകയാണെന്നും എറിക് സോഡർ പറഞ്ഞു. 20 വർഷം മുമ്പ് വരെ ഇന്ത്യയെ ഞങ്ങൾ കണ്ടിരുന്നത് വെറുമൊരു കോൾ സെന്റർ എന്ന നിലയിലായിരുന്നു. 20 വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ ഇന്ത്യ കാഴ്ചവെച്ചത് ടെക്നോളജി രംഗത്ത് വൻ മുന്നേറ്റമാണ്. ആരാണ് മുൻനിര ടെക് കമ്പനികളെ നയിക്കുന്നതെന്ന് നോക്കിയാൽ തന്നെ ഇന്ത്യയുടെ മുന്നേറ്റം വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെലങ്കാന റൈസിംഗ് ഗ്ലോബൽ സമ്മിറ്റിൽ സംബന്ധിക്കുകയായിരുന്നു എറിക്. 2 ദിവസമായി നടക്കുന്ന ഉച്ചകോടിയിൽ 2.5 ലക്ഷം കോടി രൂപയ്ക്കടുത്ത് നിക്ഷേപ വാഗ്ദാനങ്ങൾ തെലങ്കാന സ്വന്തമാക്കി. ട്രംപ് ഗ്രൂപ്പിന്റെ പ്രഖ്യാപനത്തിന് പുറമെ മറ്റ് 35 ധാരണാപത്രങ്ങളിലായി ആകെ 1.9 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചു. തെലങ്കാന മത്സരിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളുമായല്ലെന്നും മറിച്ച് ചൈന, ജപ്പാൻ, ജർമ്മനി, സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമാണെന്നും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. 2047-ഓടെ തെലങ്കാനയെ 3 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കുമെന്ന് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.